നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ പറയുന്ന പ്രോഗ്രാമാണ് റാപ്പിഡ് ഫയർ. പലപ്പോഴും നിങ്ങളുടെ പല പ്രശ്നങ്ങളും അവതരിപ്പിക്കപ്പെടാനുള്ളൊരു വേദിയായിട്ട് റാപ്പിഡ് ഫയർ മാറുന്നുണ്ട്. അതിൽ സന്തോഷമുള്ള കാര്യമാണ്. ഇത് കുറ്റങ്ങൾ മാത്രം പറയാനുള്ള വേദിയല്ല. നിങ്ങൾക്ക് നല്ല സർവീസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പറയാം, വാഹനത്തിനുള്ള എക്സ്പീരിയൻസ് നല്ലതാണെങ്കിൽ അത് പറയാം. അങ്ങനെ വാഹന സംബന്ധിയായ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നിങ്ങൾക്ക് പങ്കിടാനുള്ള ഒരു വേദിയായിട്ട് വേണം റാപ്പിഡ് ഫയറിനെ കാണാൻ. അപ്പോൾ ഇന്നിപ്പോൾ ആരൊക്കെയാണ് റാപ്പിഡ് ഫയറിൽ വരുന്നതെന്ന് നോക്കിയാൽ. അപ്പോൾ റാപ്പിഡ് ഫയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ അതിഥി നിങ്ങൾക്കെല്ലാം പരിചിതനായ ഒരു മുഖമുള്ള മനുഷ്യനാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് രാകേഷ് എന്നാണ്. രാകേഷ് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാൻ സാധ്യതയില്ല. പക്ഷേ വണ്ടിപ്രാന്തൻ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് കാണുന്ന അല്ലെങ്കിൽ വാഹനങ്ങളെ സ്നേഹിക്കുന്ന മലയാളികൾക്കെല്ലാം മനസ്സിലാകും. പത്ത് വർഷമായി രാകേഷ് വണ്ടിപ്രാന്തൻ എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, അത് ഞാനൊക്കെ തുടങ്ങിയതൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. അങ്ങനെ ഈ ഒരു ഓട്ടോമൊബൈൽ യൂട്യൂബ് രംഗത്തെ പയനിയറാണെന്ന് പറയാം. നമസ്കാരം.
അങ്ങനെയൊക്കെ പറയാവോ?
ആ അങ്ങനെയൊക്കെ പറയാം. പിന്നെ നിങ്ങളൊക്കെ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഓക്കെ.
പത്ത് വർഷമായില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വണ്ടിപ്രാന്തൻ്റെ വണ്ടിപ്രാന്ത് കൃത്യമായി മനസ്സിലാക്കാവുന്ന ഒരു വാഹനമാണ് ഈ കിടക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ജിംനി
തന്നെയല്ല, എനിക്ക് തോന്നിയത് ഈ ഓട്ടോമൊബൈൽ യൂട്യൂബൊക്കെ ചെയ്യുന്ന പലരും ജിംനി എടുത്തിട്ടുണ്ട് അല്ലേ? ഞാൻ ഉൾപ്പെടെ, ഞാനും രാകേഷ് ഉൾപ്പെടെയുള്ളവരും.
ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. ആ എടുത്തിട്ടുണ്ട്. അതെ,
അപ്പോൾ എൻ്റെ അടുത്തൊക്കെ ആ ഈ പലരും ചോദിക്കുന്നൊരു ചോദ്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വണ്ടിയെപ്പറ്റി എല്ലാം അറിയാലോ, പിന്നെ എന്തിനാണ് ജിംനി എടുത്തത് എന്നാണ് ചോദ്യം. നിങ്ങളത് നേരിടുന്നുണ്ടോ?
നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും എല്ലാ കാര്യത്തിനും ഒപ്പീനിയൻ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
ആ ആ
അപ്പോൾ ശരിക്കും ചെറിയ വണ്ടികൾ ഓടിക്കുന്ന ആൾക്കാരാണെങ്കിലും വലിയ വണ്ടികളാണെങ്കിലും ഒക്കെ ആൾക്കൊക്കെ നമ്മുടെ ജിംനി കാണുമ്പോൾ ഒരു പുച്ഛഭാവമുണ്ട് സത്യം പറഞ്ഞാൽ.
ആ ആ ആ
ശരിക്കും ഇതിനെക്കുറിച്ച് അറിയാനായിട്ടാണ്. അപ്പോൾ നമ്മളൊക്കെ ഇത് വാങ്ങാൻ കാരണം വൈകിട്ട് അറിയാം, നമ്മൾ ഡെറാഡൂണിൽ ഓടിച്ചപ്പോൾ അന്ന് തോന്നിയ കാര്യമില്ല വണ്ടി വേണമെന്നുള്ളത്.
ആ അതെ ആ
അപ്പോൾ ഈ ചോദ്യമല്ല, ശരിക്കും പറഞ്ഞാൽ കുറേ ആൾക്കാർ ശത്രുക്കളായി വണ്ടി വാങ്ങിക്കൊണ്ടുള്ളതാണ്.
ആ അതെ,
കാണുമ്പോൾ തന്നെ ഇവൻ പൊട്ടനാണല്ലോ എന്നുള്ള മൈൻഡാണ്. കമൻറ്റ് വരെ അങ്ങനെയാ, ഒരു പൊട്ടനും കൂടി പെട്ടു. അതാണ്.
വണ്ടി ഭ്രാന്തെന്നുള്ള വണ്ടി പൊട്ട.
അതെ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അപ്പോൾ ഇതിനു മുമ്പ് ഏത് വണ്ടിയാണ് ഉപയോഗിച്ചോണ്ടിരുന്നത്?
എനിക്ക് ഫോർഡ് ഫിഗോ ഉണ്ടായിരുന്നു, ഹോണ്ട സിറ്റി ഉണ്ടായിരുന്നു.
ആ ആ
അതിന് മുന്നേ ഞാൻ ഫോർഡ് ഫിഗോ ആസ്പയർ ആണ്.
ആ
അതിന് മുന്നേ ഓൾട്ടോ അല്ലെങ്കിൽ മാരുതിയുടെ വണ്ടികൾ തന്നെയായിരുന്നു.
ആ
ഇതെനിക്ക് തോന്നുന്നു എൻ്റെ അഞ്ചാമത്തെ വണ്ടി എങ്ങോട്ടാണ്.
ആ ആ നാനോയിലും ഉണ്ടായിരുന്നു.
നാനോയിൽ ഓൾ ഇന്ത്യ പോയിട്ടുണ്ട്, നാനോ വാങ്ങിയിട്ട് അറിയാലോ. ആ പോയിട്ടുണ്ട്.
ആ ഓൾ ഇന്ത്യ നാനോ ഓടിച്ചു പോയ ആളാണ്. അപ്പോൾ അതിന് ശേഷം എസ് യു വി ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണോ?
എസ് യു വി ആയിട്ട് ഉപയോഗിക്കണം. എസ് യു വി എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി ഈ നാനോ ഓടിച്ചപ്പോൾ കാശ്മീർ പോയ സമയത്തൊക്കെ ഈ നാനോയ്ക്ക് ഒരു ഫോർ ബൈ ഫോർ ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നു വണ്ടി.
അപ്പം ആ ആ ആ ആ ആ ആ ആ അപ്പോൾ അതിനുശേഷം ഇത് വാങ്ങിച്ചതിന് ശേഷം ഇതുപോലെയുള്ള ഓഫ് റോഡൊക്കെ പോയോ?
അതിൻ്റെ ഒരു ചെറിയ രൂപമാണ് ജിംനി സത്യത്തിൽ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ ഇത് വണ്ടി വാങ്ങാനുള്ള കാരണം. രണ്ട് ഓഫ് റോഡ് പോയി.
ആ ആ ആ എവിടെയാണ് ശരിക്കും സ്ഥലം?
നമ്മുടെ നാട് തന്നെ ഓഫ് റോഡാണ് ശരിക്കും പറഞ്ഞാൽ. അവിടെ ഒരുപാട് കാടും അല്ലെങ്കിൽ മലയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ചെറുതുരുത്തി പള്ളിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ചെറുതുരുത്തി. ആ ആ
അപ്പോൾ ശരിക്കും റോഡൊക്കെ തന്നെ മോശമായി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് പോകുമ്പോൾ ഒരു ലിബർട്ടി എടുത്തങ്ങ് പോകാമല്ലോ.
ആ ആ ആ ആ ആ
അപ്പോൾ അതൊക്കെ ഓഫ് റോഡായിട്ട് കണക്കൂട്ടിയാൽ മതി, അല്ലാണ്ട് വലിയ ഓഫ് റോഡ് പോയിട്ടില്ല. പക്ഷേ മീഡിയം വണ്ടി വന്നപ്പോൾ ആ സമയത്ത് വാഗമണിലൊക്കെ പോയിട്ടുണ്ട്.
ആ
വാഗമണിൽ നമ്മൾ ജീപ്പിലെ ഡ്രൈവേഴ്സ് ഉണ്ടായിരുന്നു അവിടെ.
ആ
അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഇത് ചെറിയ വണ്ടിയല്ലേ, ഇത് എങ്ങനെ കയറ്റം കയറുമെന്ന് ചോദിച്ചൊരു മല കാണിച്ച്.
ആ
അപ്പോൾ പുള്ളിയോട് വെല്ലുവിളിച്ച് ഞാൻ പുള്ളിയോട് ജീപ്പിൻ്റെ കൂടെ ആ മലയ്ക്ക് മുകളിൽ പോയി ആ പാറപ്പുറത്ത് ഞാൻ വണ്ടി കൊണ്ട് വയ്ക്കേണ്ടതുണ്ട്.
ആ ആ ശരി.
അതൊരു അനുഭവമായിട്ട് പറയാനുള്ള കാര്യമാണ്.
ആ
അപ്പോൾ അതൊക്കെ ജിംനിയുടെ ഒരു കേപ്പബിലിറ്റീസ് ആണല്ലോ.
അപ്പോൾ ഈ ഞാൻ ഈ നേരത്തെ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, നിങ്ങൾ എന്തിനാ ഇത് വാങ്ങിച്ചതെന്ന് ചോദിക്കുമ്പോൾ എന്താണ് രാകേഷിൻ്റെ ഉത്തരം?
ചരിത്രം വായിച്ചുകൊണ്ട് പറയേണ്ട കാര്യമില്ല. എന്നാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് തോന്നുന്നു ഹോപ്പ് മോട്ടോഴ്സിന്റെ ഒരു വണ്ടിയായിട്ടാണ് ജിംനി വരുന്നത്.
ആ
നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവനൊരു ജീപ്പ് വാങ്ങി പറയില്ലേ, ശരിക്കും തത്വത്തിൽ ജീപ്പാണത്.
അതെ. ആ
എൽ ജെ ടെൻ, അതായത് ലൈറ്റ് ജീപ്പ് ടെൻ എന്ന് പറഞ്ഞ വണ്ടിയായിരുന്നു ജിംനി.
ആ
അതുപോലെ ഇതുവരെ വണ്ടി വിടണല്ലോ.
ആ
അപ്പോൾ ഡെറാഡൂണിൽ പോയി ഓടിച്ചപ്പോൾ എനിക്ക് അടുത്ത വണ്ടി ഇത് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അതെന്താ വെച്ചാൽ ചെറിയ വണ്ടിയോട് ഒത്തിരി ഇഷ്ടമുണ്ട്. ഇപ്പം ഞാനോട് കാര്യം പറഞ്ഞ പോലെ ചെറിയ വണ്ടിയും കുറച്ച് കാപ്പബിലിറ്റി ആകുമ്പോൾ നമുക്ക് എവിടെയും പോകാന്നുള്ള മൈൻഡ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ റോഡൊക്കെ ചെറുതാണ്, അവിടെ വലിയ വണ്ടി കൊണ്ടുപോകണേക്കാളും നല്ലത് ചെറിയ വണ്ടി കൊണ്ട് പോകുന്നതാണ്.
ഉം. ഉം.
പിന്നെ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ എൻഫീൽഡ് ക്ലാസിക് അല്ലെങ്കിൽ എൻഫീൽഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ മേടിക്കുന്ന പോലെ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കുന്ന ഒരു വണ്ടി നിലയ്ക്ക് കൊണ്ടുനടക്കാന്നുള്ളൊരു മോഹമാണ്. ഞാൻ ലോങ് ടൈം വണ്ടി ഓടിക്കുന്ന ആളാണ്.
ആ ആ
അപ്പോൾ ഓൾട്ടോ മേടിച്ചിട്ടാണെങ്കിലും അതല്ലെങ്കിൽ ഫിഗോ ആസ്പയർ ആണെങ്കിലും പത്ത് വർഷത്തോളം ആവാറായി.
ആ
അപ്പോൾ അങ്ങനെ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ കുറേ കാലത്തേക്ക് ഓടിക്കൊരു വണ്ടി വേണമെന്ന് വെച്ചപ്പോൾ ഒരു സ്പെഷ്യലായിട്ടുള്ള വണ്ടി വേണമെന്ന് തോന്നിയപ്പോൾ നമ്മുടെ കയ്യിലൊതുങ്ങുന്ന വിലയ്ക്ക് വണ്ടി വന്നപ്പോൾ വാങ്ങി.
ആ ആ ശരി.
അതാണ് എൻ്റെ പോയിന്റ്.
ആ അപ്പോൾ എന്നിട്ട് ഈ പറഞ്ഞ എക്സ്പെക്റ്റേഷൻസ് ഒക്കെ മീറ്റ് ചെയ്യുന്നുണ്ടോ?
ഹൈവേ വണ്ടിയല്ല അത്.
ആ
ഹൈവേയിൽ മോശം വണ്ടിയും മോശം റോഡിലും നല്ല വണ്ടിയാണത്. എന്ന് വെച്ചാൽ നല്ല റോഡിലും മോശം വണ്ടിയും മോശം റോഡിലും നല്ല വണ്ടിയാണ്.
ആ അതൊരു നല്ല സാധനമാണ്. ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യാൻ പറയുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ഞാൻ വീട്ടിലേക്ക് പോകുന്ന വീക്കെൻഡുകളിൽ തൃശ്ശൂർ ചെറുതുരുത്തി പറഞ്ഞല്ലോ, അപ്പോൾ നൂറ് കിലോമീറ്റർ അങ്ങോട്ടും നൂറ് കിലോമീറ്റർ ഇങ്ങോട്ടും വരണം.
ഉം, ഉം,
ഹൈവേ കയറുമ്പോൾ നല്ല ബോറിംഗ് ആണ് സത്യം പറയാലോ.
ആ ഉം,
അതായത് നമുക്ക് വലിയ കാര്യമായിട്ട് ഫണ്ടും കാര്യങ്ങളൊന്നുമില്ല.
ആ
പക്ഷേ ഹൈവേ ഇറങ്ങിയ സംഗതി പുലിയായി എന്നുള്ളതാണ്.
ആ ശരിയാണ് ശരിയാണ്.
അതെ
ഓഫ് റോഡിലാണ് പുലി.
അതെ.
അതുപോലെ മൈലേജ്, ഞാനൊക്കെ നേരിടുന്നൊരു വലിയ പ്രശ്നം അതാണ് ആ ജിംനിയുടെ കാര്യത്തിൽ.
മൈൽ
എന്താണ് മൈലേജ് കിട്ടുന്നത്?
അവിടെ ഒരു വലിയ ഒരു കാര്യമുണ്ട്. എനിക്ക് പതിനേഴ് പോയിൻറ്റ് അഞ്ചൊക്കെ കിട്ടിയിട്ടുണ്ട് ട്രിവാൻഡ്രത്ത് പോയ സമയത്ത്.
ആണല്ലേ? അത് ശരി.
പക്ഷേ ഇപ്പോൾ ടയർ മാറി എയ്റ്റി ആക്കിയപ്പോൾ നേരെ കുറഞ്ഞു, പതിനൊന്ന് കിലോമീറ്ററാണ് ഹൈവേയിൽ, പതിമൂന്ന് മാക്സിമം.
ഓ ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ടയർ ആ ഒരു സ്റ്റോക്ക് ടയർ നല്ലത്. നമ്മൾ ഓഫ് റോഡ് കൂടുതൽ പോകുന്നില്ലെങ്കിൽ സ്റ്റോക്ക് ടയർ ഉപയോഗിച്ചാൽ നല്ല മൈലേജ് ആയിരിക്കും.
ആ അപ്പോൾ അത് തന്നെയാണ് കാരണം. ആ ഞാനും ഈ പറഞ്ഞ പോലെ വണ്ടി എടുത്ത് അന്ന് തന്നെ ഏറ്റിയാക്കി.
ആ
അതുകൊണ്ടായിരിക്കാം എനിക്ക് മൈലേജ് ഈ പറഞ്ഞ പോലെ സിറ്റിയിലൊക്കെ ഒമ്പത് പത്ത് പതിനാല് വരെയാണ് എനിക്ക് ഹൈവേയിൽ കിട്ടിയിരിക്കുന്നത്.
ഞാൻ full tank full tank test ചെയ്യായിരുന്നു സ്റ്റോക്ക് ടയർ വെച്ചിട്ട്.
ആ ആ
പതിമൂന്ന് പോയിൻറ്റ് നാലാണ് കിട്ടിയത്.
ആ ആ ആ പറയാൻ പറ്റും.
ഇത് വെച്ചിട്ട് ടെസ്റ്റ് കിട്ടില്ല, ടെസ്റ്റ് ചെയ്യണം, അതിനുശേഷം അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. എന്നാലും പതിനൊന്നൊക്കെ കിട്ടുന്നുണ്ടോ?
ആ ആ ഇപ്പം എത്ര കിലോമീറ്റർ ഓടിക്കാണും?
രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്ററായി, രണ്ട് മാസം ആവുന്നുള്ളൂ.
ആ ആ സർവീസ് ചെയ്തില്ല.
സർവീസ് ഫസ്റ്റ് സർവീസ് ചെയ്തായിരുന്നു.
ആ അതുപോലെ പലപ്പോഴും ഉള്ളൊരു പരാതിയാണല്ലോ മാരുതിയുടെ വണ്ടികൾക്ക് വെയിറ്റ് കുറവാണ്, അല്ലെങ്കിൽ നമുക്കൊരു എന്താണ് പ്രത്യേകിച്ച് ഒരു ഫോർഡ് ഉപയോഗിച്ച ഒരാളെന്നുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫീൽ ചെയ്തിട്ടുണ്ടോ ഹൈവേയിൽ?
ആ എനിക്ക് സത്യത്തിലേ അങ്ങനെ സേഫ്റ്റിയെ കുറിച്ച് ഞാൻ വലിയ കൺസേൺ അല്ല. ഓക്കെ, സേഫ്റ്റി വേണം എന്നല്ല പറയുന്നത്. ഞാൻ പറയുന്നത് വണ്ടിയിലെ ഏറ്റവും വലിയ സേഫ്റ്റി എക്യുപ്മെൻറ്റ് ഡ്രൈവറാണെന്നാണ്.
ആ
പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നമുക്ക് സേഫായിട്ടുള്ള വണ്ടികൾ വേണമെന്ന് പറയുമ്പോഴും ഇതിന് ആറ് എയർ ബാഗെല്ലാം ഉണ്ട്, ഒക്കെ ശരിയാണ്.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നു മറ്റുള്ള വണ്ടികളുടെ പോലെ ഇടിച്ച ക്രാഷ് ടെസ്റ്റ് വർത്തിനെസ് ഒന്നും ഉണ്ടാവില്ല. സ്റ്റിൽ അതൊക്കെ പറഞ്ഞിട്ട് എഴുപത്തി മൂന്ന് ആ ഒരു എഴുപത് വർഷത്തിലെ വണ്ടിയൊക്കെ വാങ്ങുമ്പോൾ നമ്മളത് നോക്കേണ്ട കാര്യമില്ലല്ലോ.
ആ
എന്ന് വെച്ചാൽ ഒന്ന് ശ്രദ്ധിച്ച് ഓടിച്ചാൽ മതിയായിരിക്കും.
ആ
പിന്നെ വിധി വരുന്ന പോലെ.
അതെ, വിധി വരുന്ന പോലെ അതേ കരുതാൻ പറ്റുള്ളൂ അല്ലേ?
അതെ,
അപ്പോൾ ഇതിൻ്റെ അകത്ത് എക്യുപ്മെൻസിൻ്റെ കാര്യത്തിലൊക്കെ തൃപ്തനാണോ അതോ കൂടുതൽ എന്തെങ്കിലും വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
കൂടുതൽ വേണമെന്ന് തോന്നിയ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്ന് എഞ്ചിൻ്റെ പവറായിരുന്നു, അതിപ്പോൾ ഒന്നും ചെയ്യാനില്ല, നമുക്കൊന്നും ചെയ്യാനില്ല.
ആ ഇല്ല.
പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ട്.
ആ
സ്റ്റിയറിംഗ് വേഗമാണ്, അത് മാത്രമല്ല നമുക്ക് തിരികെ തിരികെ ബുദ്ധിമുട്ട് അറിയാലോ, ശരിക്കും ടേണിംഗ് റേഡിയസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ
ഇതൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് വാങ്ങിയത്, അപ്പം അത് വേണമെന്ന് തോന്നിയിട്ട് കാര്യമില്ല.
ആ
ഇതൊന്നും മോഡിഫൈ ചെയ്യാനും പറ്റില്ല എന്നുള്ളതാണ്.
ആ ആ
കാരണം നമുക്ക് ശരിയാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ജീവിക്കുക, ലിവ് വിത്ത് എന്നുള്ള കാര്യമുള്ളൂ.
ആ ആ ഫാമിലിക്ക് എങ്ങനെയാണ് വണ്ടി ഇഷ്ടപ്പെട്ടോ?
അതുകൊണ്ട് അത് വലിയ പ്രശ്നമല്ല എന്നുള്ളൊരു മൈൻഡാണ് എനിക്ക്. ഫാമിലിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അതായത് വൈഫ് ഓടിച്ചിരുന്നത് ഹോണ്ട സിറ്റി ആയിരുന്നു.
ആ
അപ്പോൾ ഇതിനകത്തേക്ക് വന്നപ്പോൾ ഒരു വലിയ വണ്ടി ഓടിക്കുന്ന ഫീൽഡ്, ചെറിയ വണ്ടി കണ്ടാൽ അകത്തിരുന്ന വലിയ വണ്ടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓടിക്കുമ്പോൾ നല്ല കോൺഫിഡൻസ് ഉണ്ട്, ഇഷ്ടമാണ്, ഓട്ടോമാറ്റിക്കായുണ്ട്, ഒരു ഈസിനെസ് ഉണ്ട്.
അതെ അതെ. ആ ആ ആ
എനിക്ക് തോന്നുന്നു അപ്ഗ്രേഡാണ്. അതുകൊണ്ട് തന്നെ ഫാമിലിയൊക്കെ ഹാപ്പിയാണ്. പിന്നെ ഞങ്ങൾ മൂന്ന് പേരാണ് ശരിക്കും യാത്ര ചെയ്യുക കൂടുതൽ, വൈഫും കൊച്ചും ഞാനും. അപ്പോൾ ബാക്ക് സീറ്റ് അവന് ഇഷ്ടം പോലെയാണ്, ഞങ്ങൾക്ക് ഫ്രണ്ട് സീറ്റ് ഉണ്ട്.
ആ
അപ്പോൾ സീറ്റിൻ്റെ പോരായ്മയൊന്നും നമുക്ക് വിഷയമല്ല.
ശരി.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആവശ്യത്തിനനുസരിച്ചുള്ള വണ്ടി എന്ന നിലയ്ക്കും കാണാവുന്ന വണ്ടിയാണത്.
ആ ആ അപ്പോൾ രാകേഷ് ഈ പറഞ്ഞ പോലെ എന്നെ പോലെയൊക്കെ തന്നെ നമ്മളെല്ലാ വണ്ടികളും ഓടിക്കുന്ന ആളാണ്.
അതെ അതെ അതെ.
ഇലക്ട്രിക് വണ്ടികളുടെ ഒരു കാലവുമാണ് ഇത്. എല്ലാ ആഴ്ചയിലും സ്ഥിരമായിട്ട് കൊച്ചിയിൽ ചെറുതുരുത്തിയൊക്കെ പോകുന്ന സാഹചര്യത്തിൽ അതിനെപ്പറ്റി ചിന്തിച്ചില്ല.
ഉവ്വ്, ഇലക്ട്രിക് വണ്ടിയെ കുറിച്ച് ചിന്തിച്ച് നടന്നു. പക്ഷേ ഫോസിൽ ഫ്യൂവൽസ് എന്ന് പറയുന്ന സംഗതി എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ലിബർട്ടി ആയിട്ട് തോന്നുന്ന കാര്യമാണ്. എനിക്ക് അടുത്തൊരു തലമുറയ്ക്ക് കൂടി ഉണ്ടാവുള്ളൂ തോന്നുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ സമയത്ത് നമ്മളിത് ഉപേക്ഷിച്ച് നമ്മൾ ഇലക്ട്രിക്കിലേക്ക് പോകുമ്പോൾ ഓക്കെ പൈസ ലാഭമുണ്ടാവും, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വണ്ടി പ്രേമി എന്നല്ലേ പറഞ്ഞേ.
ആ അതെ.
അപ്പോൾ ആ ഒരു പ്രേമം എന്ന് പറയുന്നത് ആക്സിഡൻറ്റ് കൊടുത്ത് സൗണ്ട് ഉണ്ടാക്കി ഓടിക്കുന്നതാണെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇലക്ട്രിക്കിൽ പോകാത്തത്.
ആ
ഓക്കെ, ഇനിയിപ്പോൾ ലാഭം നോക്കി വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ നാട്ടിൽ താമസിക്കുകയാണ്, എനിക്ക് ഷൂട്ടിന് വരേണ്ടത് കൊച്ചിക്കാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇലക്ട്രിക് വണ്ടി മേടിച്ചേക്കും, കാരണം ചാർജ് ചെയ്ത് വരാം, വന്നിട്ട് ഷൂട്ട് ചെയ്ത് തിരിച്ചു പോകാം, ലാഭമാണ്.
ആ ആ ആ
പക്ഷേ ഇതിപ്പോൾ ഒക്കേഷണലി ഒരു ഡ്രൈവ് അല്ലേ, അതിനിപ്പോൾ ഇലക്ട്രിക്കിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു പോയിന്റാണ്.
ആ
പിന്നെ ഒരു വണ്ടി കൂടി വാങ്ങണമെന്നുണ്ടായിരുന്നു, ഇനി ചിലപ്പോൾ ഒരു വണ്ടി കൂടി ഒരു പെട്രോൾ വണ്ടി മേടിച്ചേക്കാം, അതിനുശേഷം ഇലക്ട്രിക്കിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ്.
ആ ആ ആ ശരി. ആ ആ ആ അതിപ്പോഴും ഉണ്ട്.
പിന്നെ ഫിഗോ ഡീസലാണ്, ഫോർഡ് ഫിഗോ ആസ്പയർ ഡീസലാണ്, അതിപ്പോൾ ഉണ്ട്, അത് സെയിം നമ്പറാണ്, എല്ലാം സെയിമാണ്.
ആ ആ അത് ശരി, അതിപ്പോഴും ഉണ്ടോ? ഓക്കെ.
ആ അതപ്പോൾ ആ ഒരു വണ്ടിക്ക് എനിക്ക് അത്യാവശ്യം മൈലേജ് ഉണ്ട്, ട്വൻറ്റി ഒക്കെ അടുപ്പിച്ച് കിട്ടുന്നുണ്ട്.
ആ ആ ആ അപ്പോൾ ഇത് തന്നെ ഒരു സെക്കൻഡ് കാറാണ്.
അപ്പോൾ എനിക്കത് ധാരാളമാണ്, ഹാപ്പിയാണ്.
ഇനി ഒരു സെക്കൻഡ് കാർ, തേർഡ് കാറിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇലക്ട്രിക് എന്ന് പറയുന്നത്.
അതെ അതെ, ഇതൊരു വീക്കെൻഡ് വണ്ടി.
അതാ.
ഇപ്പോൾ എ ടി എം ഇട്ടപ്പോൾ വീക്കെൻഡും ഇല്ലാണ്ടായി, ഞായറാഴ്ച വണ്ടി ആയിട്ട് മാറുകയാണ്.
അപ്പോൾ ജിംനി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളോട് എന്താണ് ഉപദേശം കൊടുക്കുന്നത്?
ജിംനിക്ക് വേണ്ടി ജിംനി വാങ്ങണം, മറ്റൊരു വണ്ടിക്ക് വേണ്ടി ജിംനി വാങ്ങരുത്.
ആ ആ ആ
ഇത്രേ ഉള്ളൂ, സിമ്പിളാണ് കാര്യം. അതല്ലാണ്ട് വേറൊരു വണ്ടിക്ക് പകരം കാറിന് പകരം ജിംനി വാങ്ങുന്ന എനിക്ക് യോജിപ്പില്ല.
ആ
ഒരു ഹൈബ്രിഡ് അല്ല, ഒരു ഇലക്ട്രിക് അല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ആ
നാട്ടിലെ റോഡിൽ ഓടിച്ചു തുടങ്ങുമ്പോൾ ബോറിംഗ് ആയിരിക്കും. ഓവർടേക്ക് ചെയ്യണമെങ്കിൽ പ്ലാൻ ചെയ്യണം.
ഉം.
സീറോ ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത് ക്ലോക്കിലല്ല നമുക്ക് കണക്കാൻ പറ്റുക, കലണ്ടറിലാണ്, കാരണം മാസങ്ങളെടുക്കും.
അതെ.
അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി ഒരു വീക്കെൻഡ് വണ്ടി നിലയ്ക്ക് വാങ്ങാൻ എനിക്ക് തോന്നുന്നു യൂട്യൂബേഴ്സ് വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അവരൊക്കെ തന്നെ ഇത് തന്നെയാണ് അതിൻ്റെ കാര്യം.
ആ ആ
ഇപ്പോൾ നമുക്കൊരു ഓഫ് റോഡ് വേണം, ഒരു ഫോർ ബൈ ഫോർ വേണം, ഒരു പതിനഞ്ച് സൈസ് ഫോർ ബൈ ഫോർ എന്ന് തന്നെ വിളിക്കുന്ന എല്ലാവരും.
ആ ആ ഫുള്ളില്ല.
അപ്പോൾ ആ ഒരു വണ്ടി വേണമെങ്കിൽ ഇതല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല.
അതെ
ഇപ്പോൾ ബൊലേറോയുടെ ഫോർ ബൈ ഫോർ ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു, അതുപോലെ താറിൻ്റെ ചെറിയ താറ് അതൊക്കെ മാറി.
അതെ. ആ
ഇപ്പോൾ വലിയ വണ്ടിക്ക് ഒരു ഇത്തിരി നമുക്ക് അങ്ങനെ അത്ര ഈസിനെസ് അല്ല കൊണ്ടുനടക്കാനൊക്കെ.
ആ
താറായിട്ട് കമ്പാരിസൺ ഇല്ല ഫസ്റ്റ് ഓഫ് ഓൾ, കാരണം താറ് വേറൊരു കാറ്റഗറിയാണ്, അറിയാലോ.
അതെ
അതുകൊണ്ട് തന്നെ ജിംനിക്ക് വേണ്ടി ജിംനി വാങ്ങാം, അല്ലാണ്ട് മറ്റൊരു വണ്ടിക്ക് വേണ്ടി ഇത് വാങ്ങി കഴിഞ്ഞാൽ ഡിസപ്പോയിൻ്റ് ആയിരിക്കും, ഒരു സംശയം വേണ്ട അതിനകത്ത്.
ആയിരിക്കും. ആ
പിന്നെ ഏറ്റവും ബെസ്റ്റ് സമയം ഇതാണ്, കാരണം ബൈജേട്ടൻ അറിയാം, ബൈജേട്ടൻ ഏറ്റവും കൂടുതൽ കാശ് കൊടുത്ത് ജിംനി വാങ്ങിയ ഒരാളാണ് അല്ലേ?
ആ അതുണ്ട്. അത് ഭയങ്കര മോശമായി. എന്താ പറയുക, ഞാൻ വാങ്ങിക്കുമ്പോൾ പതിനെട്ട് ലക്ഷം രൂപ ഓൺ റോഡ്.
ആ
അതിനുശേഷം രാകേഷ് വാങ്ങിക്കുമ്പോൾ അത് തന്നെ അതേ വേരിയൻറ്റ് പതിനാല് ലക്ഷം രൂപയ്ക്ക്, നാല് ലക്ഷം രൂപ കുറച്ചു.
ആ ആ ഇവർക്ക് കിട്ടും പതിനാല് ലക്ഷം രൂപയ്ക്കൊക്കെ ആ വേരിയൻറ്റ് കിട്ടുമായിരുന്നു, അത്രയും വ്യത്യാസം വന്നു.
ആ ആ സാധാരണ മാരുതി അത്രയും ചതി കാണിക്കാറില്ല, അതാ മാരുതിയും കാണിച്ചു.
പക്ഷേ മാരുതിക്ക് എനിക്ക് തോന്നുന്നു എക്സ്പോർട്ട് മാർക്കറ്റിൽ ഈ വണ്ടിക്ക് അത്യാവശ്യം നല്ല ഒരു ചാമുണ്ട്, അത്യാവശ്യം നല്ലൊരു ഡിമാൻഡ് ഉണ്ട്.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ ആ ഒരു എക്സ്പോർട്ടാണ് കൂടുതൽ. ഇപ്പോൾ ആസ്ട്രേലിയയിലൊക്കെ എക്സൽ ജിംനി എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇന്ത്യയിൽ അത് ഫോക്കസ് ചെയ്യേണ്ടി വരുന്നില്ല എന്നുണ്ട്.
അല്ല, നമ്മളിപ്പോൾ ഇന്നലെ നിസാൻ നിസാൻ്റെ പ്രസ് മീറ്റിന് പോയപ്പോൾ മാഗ്നൈറ്റ് തന്നെ, മാഗ്നൈറ്റ് ഇവിടെ വിറ്റില്ലെങ്കിൽ അവർക്കൊരു കുന്തവും ഇല്ല.
മാഗ്നൈറ്റ് ഒരു കുഴപ്പമില്ല, അതാണ് പറയുന്നത്.
നാൽപ്പത് രാജ്യങ്ങളിലേക്ക് കയറ്റി വിടുന്നു. അതിൽ അത് കൂടാതെ ഇരുപത്തഞ്ച് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് മാഗ്നൈറ്റ് ഉണ്ടാക്കി വിടും.
വണ്ടി കയറ്റി വിടുന്നുണ്ട്, എന്താ കുഴപ്പം?
പിന്നെ ഇവിടെ വിറ്റില്ലെങ്കിൽ എന്താ കുഴപ്പം? അത് തന്നെയായിരിക്കും ഇതിൻ്റെ കാര്യത്തിലും.
പിന്നെ നമ്മുടെ നാട്ടുകാരൊരു ചെറിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് എല്ലാവരും കൂടി പറയുന്നതല്ല, എന്നാലും തോന്നിയ കാര്യമാണ്. ഇത് നമുക്ക് വേണ്ടത് സൈസാണ്, വലിപ്പം വേണം, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു വലിപ്പത്തിൻ്റെ ഒരു ആഡംബരം കാണിക്കണം, അല്ലെങ്കിൽ ഒരു പ്രൗഢി കാണിക്കണം.
ആ
അതൊന്നുമല്ല ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. സാധാരണ ഒരു പാവം വണ്ടിയാണ്, കുഞ്ഞു വണ്ടിയാണ്.
ആ അതെ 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 ആ അതെ അതെ
കാരണം ഇത് റോഡ് സൈഡിൽ ഒതുക്കിയിട്ട് നമുക്ക് ചായ കുടിച്ച് അപ്പുറത്തെ മലയിൽ കയറി പോയിട്ടൊന്ന് എന്താ പറയുക ഭക്ഷണം കഴിച്ച് വരുന്ന ആ ഒരു സെറ്റപ്പുള്ള വണ്ടി. അപ്പോൾ ആളുകളെ കാണിക്കാനല്ല, നമ്മുടെ ഇന്നർ മൈൻഡിനെ തൃപ്തിപ്പെടുത്താൻ പറ്റിയൊരു വണ്ടിയാണ് നോക്കുന്നെങ്കിൽ കൂടി ജിംനി മേടിക്കാം.
അതെ.
അതല്ലെങ്കിൽ താറോ താറോ റോക്സോ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ടല്ലോ.
ആ ഇനിയിപ്പോൾ വരാൻ പോകുന്ന മറ്റൊരു പ്രശ്നം അതാണ്. റോക്സ് വന്നു കഴിയുമ്പം അതുമായിട്ടായിരിക്കും കമ്പാരിസൺ.
അത് ഉറപ്പായിട്ടും വന്നു തരും, ഒന്നും ചെയ്യാനില്ല.
ഫൈവ് ഡോർ എന്ന് പറഞ്ഞിട്ട് പാവം ഇതിനെ അതുമായിട്ടൊന്നും കമ്പയർ ചെയ്യരുത്.
ഫൈവ് ഡോർ എന്ന് പറഞ്ഞിട്ട്
ഇത് അതിനുള്ളൊരു സാധനം അല്ല പാവം.
ഇല്ല, ഇത് എതിരാളിയല്ല എന്നാണ്.
അതെ
താറപ്പുറത്ത് കൂടെ ഇങ്ങനെ ആന പോകുന്ന പോലെ പോകുമ്പോൾ ഇത് സൈഡിൽ ഒതുങ്ങി പാവം പൂച്ച നിൽക്കുന്ന പോലെ നിൽക്കുന്ന ആ ഒരു മൈൻഡേ ഉള്ളൂ. കാരണം ഇത് സാധാരണ ഒരു പാവം വണ്ടിയാണ്, അത്രേ ഉള്ളൂ.
അതെ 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 അതെ. ഇനിയിപ്പോൾ അടുത്ത കാലത്ത് കുറേ വണ്ടികളൊക്കെ ഓടിച്ചല്ലോ, ഏത് വണ്ടിയാണ് പെട്ടെന്ന് ഇഷ്ടപ്പെട്ടൊരു?
ഇഷ്ടപ്പെട്ട വണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്ക് ഇലക്ട്രിക് വണ്ടി ഇഷ്ടമാണ്.
ആ
ഞാൻ ആ ഒരു എന്താ പറയുക പുതിയ കാര്യങ്ങൾക്ക് എതിരൊന്നുമല്ല, I mean എനിക്ക് ഇഷ്ടമാണ് ഇലക്ട്രിക് വണ്ടി. അങ്ങനെ ഓടിച്ച വണ്ടികൾ പല വണ്ടികളും ശരിക്കും അയണിക് ഫൈവ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു മുമ്പ് ഓടിച്ചത്.
ആ
ഇപ്പോൾ പെട്രോൾ വണ്ടികളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷറി വണ്ടികൾ ഓടിക്കാൻ ഒരു ഫണ്ണൊക്കെ ഉണ്ട്, ശരിയാണ്.
ആ
പക്ഷെ അത് വേഗം ഫാസ്റ്റ് ആവുന്നതുകൊണ്ട് നമ്മുടെ റോഡ് തന്നെ പറ്റില്ല. അപ്പോൾ ചെറിയ വണ്ടികൾ ഫാസ്റ്റായിട്ട് ഓടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ ഏറ്റവും അടുത്ത് ഓടിച്ച വിൻസറിൻ്റെ ഒരു ഡ്രൈവ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
ആ ആ ആ അതെ
അത് ഇ വി അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഇ വി ആണെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ അതിന് മുന്നേ ഓടിച്ച സിട്രോൺ നമ്മുടെ ആ ഒരു വണ്ടിയുണ്ട് ബസാൾട്ട്, ബസാൾട്ട് അത്യാവശ്യം ഫാസ്റ്റായിട്ട് തോന്നി, നല്ല രസമായിട്ട് തോന്നി.
റിസൾട്ട്. ആ ആ
ചെറിയ ഒരു എഞ്ചിനാണെങ്കിലും നല്ല ഫണ്ണായിട്ട് ഓടിക്കാൻ പറ്റും.
ആ ആ
അങ്ങനത്തെ വണ്ടികൾ ഇഷ്ടമാണ്. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയൊന്നുമില്ല, കാരണം ഇന്ന് ഓടിച്ച വണ്ടി ഇഷ്ടമാണ്, നാളെ മാറും, മറ്റേ വണ്ടി ഓടിക്കുമ്പോൾ ഇഷ്ടം മാറും, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ആ അതെ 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 അതെ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ജിംനി ജിംനിയെ എന്താ വെള്ളം തേച്ച് കാണിക്കാൻ വേണ്ടിയൊന്നും അല്ല കേട്ടോ ഞാൻ രാകേഷ് ഇതൊക്കെ ചോദിച്ചത്. കാരണം പലരും വിചാരിക്കുന്നത് നിങ്ങൾ വാങ്ങിച്ചു പെട്ടു, അപ്പോൾ ഇനി ഇത് കൊള്ളാമെന്ന് ഞാനിങ്ങനെ പറയിപ്പിക്കണോ?
ഫ്രീ ആയി കിട്ടുമെന്ന്
അത് ഫ്രീ ആയിട്ട് എല്ലാവരും ചോദിക്കും. ഒരു പൈസ പോലും കുറച്ച് തന്നില്ല, ഒരു പൈസ പോലും.
അതുകൊണ്ട് ഇല്ല.
അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാറില്ല ഓട്ടോമൊബൈൽ കമ്പനികൾ. അങ്ങനെയൊക്കെ നിങ്ങൾക്കൊക്കെ ധാരണയുണ്ട്, നമുക്കൊക്കെ ഫ്രീ ആയിട്ട് ഒന്നും ഫ്രീ ആയിട്ട് തരാറില്ല. നിങ്ങളൊക്കെ വാങ്ങിക്കുന്ന അതേപോലെ തന്നെ പൈസ കൊടുത്താണ് വാങ്ങിക്കുന്നത്, ഒരു കുറവും അതിലൊന്നും സംഭവിക്കാറില്ല.
ഇപ്പോൾ ഇത്രയേ ഉള്ളൂ.
ആ ആ
ഇപ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടി ആൽഫ ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ അതല്ലേ മേടിക്കുള്ളൂ, പോയിട്ട് സീറ്റ് മേടിക്കില്ല.
അതെ അതെ
ഓക്കെ, നമ്മൾ ലിബർട്ടി ആയിട്ട് പറയുന്ന കീ സ്റ്റാർട്ട് ഒക്കെ ശരിയാണ്, പക്ഷെ എന്നാലും നമ്മൾ ഫുൾ ഓപ്ഷനിലേ വാങ്ങുള്ളൂ, ഫ്രീ ആയിട്ട് കിട്ടുകയാണെങ്കിൽ.
അതേ ഉള്ളൂ അതേ ഉള്ളൂ അതേ ഉള്ളൂ അതെ അതെ അതെ
ഇതൊക്കെ ലോജിക്കാണ്, ആളുകൾ ചിന്തിക്കാത്തതാണ്, ഒന്നും ചെയ്യാനില്ല. കാരണം നമ്മൾ ഹാർഡ് ആൻഡ് പണി കൊടുത്ത് വാങ്ങുന്നു, മാസം ഇ എം ഐ അടച്ച് ഓടിക്കുന്നു, അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അത്രേ ഉള്ളൂ.
അതെ അതേ ഉള്ളൂ അതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഇപ്പോൾ രാവിലെ എവിടെ പോകാൻ ഇറങ്ങിയായിരുന്നു?
രാവിലെ ചുമ്മാ ഡ്രൈവിന് ഇറങ്ങിയത്, പക്ഷേ വീക്കെൻഡ് വണ്ടിയാണ്, ഇന്ന് ശനിയാഴ്ചയാണ്, അപ്പോൾ ഡ്രൈവ് ഉണ്ട്, അപ്പോൾ ചുമ്മാ ഓടിക്കാനായിട്ട് ഇറങ്ങിയതാണ്.
ആണല്ലേ? ആ വീക്കെൻഡ് വണ്ടി അത്. ആ ഓക്കെ ശരി. അപ്പോൾ നമ്മളിനി കാണാൻ പോകുന്ന ഏത് പരിപാടിക്കാണ്?
B Y D R C ഏഴ് സീറ്റർ സെവൻ സീറ്റർ എട്ടാം തീയതി.
B Y ഡിയുടെ ആ ആ ഓക്കെ, എട്ടാം തീയതി എൻ്റെ ലോഞ്ചിന് ഞങ്ങൾ ഡൽഹിയിൽ ഒരുമിച്ച് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഗംഭീരാട്ടെ.
സന്തോഷം.
ശരി, ബൈ, thank you.
അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, ഇന്ത്യയിലെ ഏറ്റവും ഹോട്ട് സെല്ലിംഗ് വാഹനങ്ങളിലൊന്നായ സ്കോഡ കുഷാക്കിൻ്റെ ഓണറിനെയാണ് പരിചയപ്പെടുന്നത്. നമസ്കാരം സർ, പേര്?
Thank you. Sukhu John Kurian.
ആ, എന്ത് ചെയ്യുന്നു സർ?
ഞാൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു. ഗവൺമെൻറ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തു.
ആ
അതിനുശേഷം ഞാൻ ചില വർഷങ്ങൾ ഈ മുത്തൂറ്റ് ബാങ്കിലും കൊശമറ്റം ബാങ്കിലൊക്കെ മാനേജരായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അതിനുശേഷം കോവിഡിന് ശേഷം ഞാൻ ആക്റ്റീവായിട്ട് വേറെ സർവീസ് ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെയാണ്.
ആ ആ ശരി. നാട് ശരിക്കും ഇവിടെ തന്നെ?
നാട് ഞാനിപ്പോൾ താമസിക്കുന്നത് എളമക്കരയാണ്.
ആ
നേറ്റീവ് പ്ലേസ് മാവേലിക്കരയ്ക്ക് അടുത്താണ്.
ആ
ബിറ്റ്വീൻ ചെങ്ങന്നൂർ ആൻഡ് മാവേലിക്കര എവിടെയാണ്.
ആ ശരി. ആ ഹാ. അപ്പോൾ ഇത് ഇപ്പോൾ എത്ര കാലമായി കുഷാക്ക് എടുത്തിട്ട്?
ഞാൻ കുഷാക്ക് എടുത്തിട്ട് രണ്ട് വർഷമേ ആയുള്ളൂ.
ആ
പക്ഷേ എൻ്റെ കാറിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് ബാക്കാണ് തുടങ്ങുന്നത്.
ആ
നമ്മുടെ അംബാസഡറും പ്രീമിയർ പത്മിനി റോഡിലുണ്ടായിരുന്ന സമയത്ത് അന്ന് അംബാസഡർ മെയിൻലി ടൂറിസ്റ്റ് കാറും മറ്റേ പ്രീമിയർ പത്മിനി പ്രൈവറ്റ് കാറും എന്ന് ഞാൻ പ്രീമിയർ പത്മിനിയിലാണ് തുടങ്ങിയത്.
ഉം. ആ
അതിനുശേഷം ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും ഞാൻ കാറ് അപ്ഡേറ്റ് ചെയ്ത് വരുന്നു. അതിൻ്റെ അടുത്ത നെക്സ്റ്റ് ഹയർ വേർഷനിലേക്ക് മാറി മാറി കൊണ്ടുപോകായിരുന്നു.
ഉം. ആ
അത് കഴിഞ്ഞ് Premier one one eight N E, Maruti S T, പിന്നെ സ്വിഫ്റ്റ് ഡിസയർ,
ഓ ആ
ഹോണ്ട മൊബിലിയോ. അത് കഴിഞ്ഞിട്ട് അത് സെവൻ സീറ്ററായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ടാണ് ഇതെടുക്കുന്നത്.
ആ എഴുതുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു യൂറോപ്യൻ വണ്ടി വാങ്ങിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അല്ലേ? അപ്പോൾ ആരായിരുന്നു ഇതിൻ്റെ ഒരു ഉപദേശകൻ കുഷാക്ക് എടുക്കാം എന്ന് പറഞ്ഞത്?
ആ കുഷാക്ക് എടുക്കാനുള്ള കാരണം വെച്ചാൽ അപ്പോൾ അപ്പോഴത്തേക്ക് ഈ സെവൻ സീറ്ററിൻ്റെ ഒക്കെ ആവശ്യം കഴിഞ്ഞു. കാരണം മക്കളുടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ സ്വന്തമായിട്ട് കാറൊക്കെ വാങ്ങിച്ചു.
ആ ഉം.
അപ്പോൾ പിന്നെ ഒരു എസ് യു വി അപ്പോഴത്തേക്ക് ഇറങ്ങി. എസ് യു വിയെ പറ്റി അന്വേഷിച്ചപ്പോഴത്തേക്ക് ഞാൻ കുറേ കാറുകളൊക്കെ പോയി കണ്ടു.
ഉം.
അതിലെനിക്ക് ആ ലുക്ക്, എക്സ്റ്റേണൽ ലുക്കും ഇൻറ്റേർണലും എല്ലാം ഇഷ്ടപ്പെട്ടത് കുഷാക്കായിരുന്നു.
ആ ആ
കുഷാക്കിൻ്റെ എക്സ്റ്റേണൽ അപ്പിയറൻസ്, ഇൻറ്റേർണൽ മറ്റേ കാര്യങ്ങൾ, അതിൻ്റെ ഡ്രൈവിങ് കംഫർട്ട് ഞാൻ ഓടിച്ച് നോക്കിയത് പല കാർ ഓടിച്ച് ഡ്രൈവിങ് കംഫർട്ട്, അതിൻ്റെ ഈ ഓട്ടോമാറ്റിക്കാണ്, automatic gear system,
ആ ആ ആ ആ
T T S I രണ്ട് type T S T S C ആ ടി എസ് സി എന്ന് പറഞ്ഞാൽ ടോർക്ക് കൺവേർട്ടറുടെ ടർബോ, അതിൻ്റെ അതാകുമ്പോഴത്തേക്ക് യാതൊരു ലാഗും ഇല്ലാതെ ഏത് കയറ്റവും എത്ര പേര് എത്ര ലഗേജ് ഉണ്ടെങ്കിലും ഈ ഫ്രീ ആയിട്ട് കയറിപ്പോകും.
D S G. ആ D S G. ആ ആ അതെ ആ അതെ അതെ ആ ആ
അതൊരു വലിയ അഡ്വാൻറ്റേജ് ആയിരുന്നു.
ആ ആ
അതുപോലെ ബൂട്ട് സ്പേസ്, ഇത് മക്കളൊക്കെ രണ്ടുപേരും ഫോറിലാണ്, അവർ വരുന്ന സമയത്ത് അവരുടെ മൂന്ന് മൂന്ന് നാലും അഞ്ചൊക്കെ പെട്ടി കാണും.
ആ ആ
അതൊക്കെ ഫ്രീ ആയിട്ട് ഡിക്കിയിലും അതിൻ്റെ ഒരു സീറ്റ് ബാക്കിൽ ഒരു സീറ്റ് പകുതി മടക്കിയിട്ടാൽ എത്ര ലഗേജ് വേണമെങ്കിലും കയറ്റാൻ നാലഞ്ച് പേരെയും കയറും.
ആ ആ ആ
അപ്പോൾ അതൊക്കെ ഉണ്ട് കൺവീനിയൻസ് കൊണ്ടാണ് ഞാനിതെടുത്തത്.
എടുത്തു. ആ. അപ്പോൾ ഈ പൊതുവേ ഇപ്പോൾ ഇത്രയും കാലം ഉപയോഗിച്ച വണ്ടികളുടെ ലിസ്റ്റ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ യൂറോപ്യൻ വണ്ടികളില്ലായിരുന്നു.
പിന്നെ മാ
പക്ഷേ ഇവരുടെ ഇവരുടെ കാര്യത്തിൽ എല്ലാവർക്കും ഒരു പേടി, മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതലായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ചില പേടികളുണ്ടല്ലോ സ്കോഡയെ പറ്റിയൊക്കെ. അത്തരം പേടിയൊന്നും ഇല്ലായിരുന്നു.
ഇല്ല, അത്ര പേര് പേടിയൊന്നുമില്ല.
ആ
കാരണം ഞാൻ കുറേ റിവ്യൂസൊക്കെ നോക്കിയതാണ്.
ആ ആ
അപ്പം കമ്പാരിറ്റീവ്ലി ഒരു അഡ്വൈസബിൾ ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ് എനിക്ക് കിട്ടിയത്.
ആ
അതുകൊണ്ട് അങ്ങനെ അതേപ്പറ്റി എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ
ഇപ്പോഴും ഇപ്പോൾ രണ്ട് വർഷം ആകുന്നില്ല, എന്നിട്ട് എനിക്ക് യാതൊരു കംപ്ലയിൻസും ഇല്ല.
ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് സർവീസിനൊക്കെ എത്ര കോസ്റ്റൊക്കെ വന്നിട്ടുണ്ടാവും?
ഇവരുടെ ഇപ്പം ആക്ച്വലി ഫ്രീ സർവീസ് പീരീഡ് കഴിഞ്ഞിട്ടില്ല. ആ അപ്പം ഫ്രീ സർവീസ് തന്നെയാണ്, പെയ്ഡ് സർവീസ് ആയിട്ടില്ല.
ആ ഓ ഇല്ല.
അതുകൊണ്ട് അതിൻ്റെ എമൗണ്ടിനെ പറ്റി എനിക്കിതുവരെ വന്നിട്ടില്ല.
ആ ആ സർവീസ് ക്വാളിറ്റി എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഫ്രീ സർവീസ് പീരീഡ് തന്നെയാണ്. നല്ല ക്വാളിറ്റി തന്നെയാണ്.
ആ
നമ്മൾ പറഞ്ഞ എല്ലാം അവർ ചെയ്തു തരും, എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ
കുഷാക്ക് വളരെ കംഫർട്ടബിൾ വണ്ടിയാണ്. എൻ്റെ മോനാണെങ്കിൽ മറ്റ് പല വണ്ടികൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഈ എം ജി ഹെക്ടർ പല വണ്ടികൾ ഉപയോഗിച്ചിട്ട് അവന് ഉപയോഗിച്ച് വന്നാൽ ഇതുപോലൊരു കംഫർട്ട് മറ്റ് വണ്ടിക്കൊന്നും കിട്ടുന്നില്ല.
ആ ആ
ഒരു ഹെവിനെസ്സാണ് മറ്റ് പല വണ്ടികൾക്കും.
ആ ആ ആ ആ ശരി.
ഇതാണ് ഫ്രീ ആയിട്ട് ഒറ്റ കയ്യിൽ ഒരു രണ്ട് വിരലുകൊണ്ട് ഉപയോഗിക്കുക.
ഉം. ആ ആ
അങ്ങനെ പലരും നല്ല, എനിക്കും അത് തന്നെ ഡ്രൈവിംഗ് കംഫർട്ട് വളരെയധികം ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ ഏ മൈലേജ് എന്ത് കിട്ടുന്നുണ്ടാവും?
മൈലേജ് കമ്പനി പറഞ്ഞത് പതിനെട്ടാണ്. എനിക്ക് ലോങ് റൈഡിന് പതിനാറ് കിട്ടുന്നുണ്ട്, സിറ്റിയിലൊരു പത്തും കിട്ടുന്നുണ്ട്.
ആ ആ
അപ്പോൾ അത് മോശമില്ലാത്തതാണ്. കാരണം ഈ സെഗ്മെൻറ്റിലുള്ള വണ്ടിയിൽ മോശമില്ലാത്തൊരു മൈലേജാണ് എനിക്ക് കിട്ടുന്നത്.
ആ ആ ആ അതുപോലെ കണക്ടിവിറ്റി ഫീച്ചേഴ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എല്ലാം ഉപയോഗിക്കാറുണ്ടോ?
ഉണ്ട്, മിക്കവാറും എല്ലാം ഉപയോഗിക്കാറുണ്ട്.
ആ ആ അപ്പോൾ ആ വേരിയൻറ്റ് നോക്കിയെടുത്തതും അതുകൂടി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണല്ലേ?
അത് അതുകൂടെ നോക്കിയിട്ടാണ് എടുത്തത്.
ആ ആ എന്നാലും എന്തെങ്കിലും ഒരു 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 ഡ്രോബാക്ക് പറയാനുണ്ടോ? ഇതുകൂടെ ഉണ്ടായിരുന്നെങ്കിലെന്നോ അല്ലെങ്കിൽ അത് എന്തെങ്കിലും ഒരു കുഴപ്പം തോന്നിയ സംഭവം ഉണ്ടോ?
ഡ്രോബാക്കായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ ഇതിനകത്തുള്ള ഫീച്ചേഴ്സൊക്കെ മാത്രമേ നോക്കിയിട്ടുള്ളൂ, ഇല്ലാത്തത് പറ്റി ഞാൻ ചിന്തിച്ചിട്ടുമില്ല, നോക്കിയിട്ടുമില്ല.
ആ ആ
പിന്നെ വെള്ളമൊക്കെ നോക്കിയിട്ടുണ്ട്, എല്ലാം വളരെ സാറ്റിസ്ഫൈഡാണ്.
ആ ആ
ഇതിൽ കൂടിയ സെഗ്മെൻറ്റ്സിൽ കൂടുതൽ ഫീച്ചേഴ്സ് ഉണ്ടായിരിക്കാം, പക്ഷേ ഞാൻ അതേപ്പറ്റി ചിന്തിച്ചിട്ടില്ല.
ആ ഇല്ല.
ഇനി അടുത്ത നെക്സ്റ്റ് വേരിയൻറ്റ് വരുമ്പോഴത്തേക്ക് അത് നോക്കി പോവാം എന്നാണ് വിചാരിക്കുന്നത്.
ഇല്ല. ലോങ് ട്രിപ്പൊക്കെ പോയിട്ടുണ്ടോ?
ലോങ് പോയിട്ടുണ്ട്, പക്ഷേ ഞാൻ ഈ കാറിൽ പോയിട്ട് മാക്സിമം കോയമ്പത്തൂരൊക്കെ പോയിട്ടുള്ളൂ.
ആ
ബാക്കി അതിനപ്പുറത്തുള്ള വർഷത്തെ ഇൻ്റർനാഷണൽ ട്രിപ്പും ലോക്കൽ ട്രിപ്പൊക്കെ ഉള്ള ഞാൻ ഒന്നീ ട്രെയിനിന് അല്ലെങ്കിൽ ഫ്ലൈറ്റിന് പോയിട്ട് അവിടെ ചെന്ന് കാറെടുത്താൽ പോകുന്നത്.
ആ ആ ആ
അതായിരിക്കും എനിക്ക് കംഫർട്ട് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്.
ആ ആ
എൻ്റെ കോയമ്പത്തൂരിനപ്പുറത്തൊന്നും ഞാൻ കാറിൽ പോയിട്ടില്ല.
അപ്പോൾ ഈ കോയമ്പത്തൂരൊക്കെ പോകുമ്പോൾ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ മറ്റ് ഏഹ്, ജാപ്പനീസ് വണ്ടികളൊക്കെ ഓടിക്കുമ്പോൾ നമുക്കൊരു വെയ്റ്റ്ലെസ്നെസ് ഹൈവേയിൽ ഫീൽ ചെയ്യും, ഇത് നല്ല സോളിഡാണ്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തീർച്ച തീർച്ചയായും നല്ല സോളിഡുമാണ്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് കംഫർട്ട് വളരെ ലൈറ്റായിട്ട് ഹാൻഡിൽ ചെയ്യാം.
ആ
അത് വളരെ കൺവീനിയൻ്റ് ആൻഡ് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ ആ ഉം. ആ, ഈ ഇപ്പം ഇപ്പം ഇലക്ട്രിക് വണ്ടികളൊക്കെ ഒരു കാലമാണല്ലോ, അപ്പോൾ അത് ഓടിച്ചു നോക്കിയിട്ടുണ്ടോ?
ആ ഇലക്ട്രിക് വണ്ടി നോക്കിയിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഒരു നാല് മാസത്തിന് മുമ്പ് ഒരു ഇലക്ട്രിക് ഒരു സെക്കൻഡ് കാറായിട്ട് ഇലക്ട്രിക് കാർ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
കാരണം മെയിൻലി വൈഫിന് വേണ്ടിയാണ്. ഈ ചെറിയ കാറ് ഓട്ടോമാറ്റിക് ഗിയറുള്ളതാണ്. അത് അത് വെച്ചിട്ടാണ് ഞാൻ ഈ കോമറ്റ് നോക്കി.
ആ
കോമറ്റ് നോക്കിയെങ്കിൽ തന്നെ ഞാനത് ഫൈനലൈസ് ചെയ്തില്ല. കാരണം പല ഫാക്ടേഴ്സുണ്ട്.
ആ
അത് ഞാൻ മോശമായിട്ടൊന്നും പറയുന്നില്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, എന്നെ സംബന്ധിച്ചാണെങ്കിൽ മെയിനായിട്ട് മക്കൾ രണ്ടുപേരും ഫോറിലാണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ ഒരു മാസത്തേക്കൊക്കെ അവിടെ പോയി താമസിക്കും.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയേക്കുന്ന ഇത് എപ്പോഴും ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും വേണ്ട ഒരു വണ്ടിയാണ് ഇലക്ട്രിക്.
ഉം, ഉം,
ഒരു മാസമൊക്കെ വെറുതെ ഐഡിലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ബാറ്ററിക്ക് അത് കംപ്ലൈൻറ്റ് വരും, ലൈഫ് കുറയും.
ഉം, ഉം,
പിന്നെ ചില റിവ്യൂസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഇതല്ല പൊതുവേ ഉള്ള പറ്റി അതിൻ്റെ ബാറ്ററി രണ്ട് വർഷത്തിനുള്ളിൽ മൂന്ന് പ്രാവശ്യം കംപ്ലൈൻറ്റ് വന്നു.
ഉം.
ഒരു പാർട്ടി പറയുന്നു അവരുടെ കമ്പനിക്കെതിരെ കേസ് കൊടുക്കാൻ പറഞ്ഞു. അതുമാത്രമല്ല, ഇപ്പം നമ്മുടെ നാട്ടിലിപ്പം കൊച്ചിയിലൊക്കെ ആണെങ്കിൽ ഒരു മഴ പെയ്താൽ തന്നെ വെള്ളം പൊങ്ങുമല്ലോ.
ഉം, ഉം.
ഇതൊക്കെ എത്ര വെള്ളത്തിൽ കൂടെയൊക്കെ ഓടിച്ച് പോയാലും ഒരു കുഴപ്പവും വരികയില്ല. മറ്റേ ആണെങ്കിൽ ഇലക്ട്രിക് കാറൊക്കെ അതിൻ്റെ അകത്ത് വെള്ളം കയറിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളത്.
ഉം. ഉം, ഉം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള ഒരു ഫുൾ ഒരു പിക്ചർ നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അല്ലേ? ഇലക്ട്രിക് വണ്ടിയെ പറ്റി കിട്ടിയിട്ടില്ല എന്നുള്ള, അതുകൊണ്ടാണെന്ന് മടിച്ച് നിൽക്കുന്നത് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ കിട്ടിയില്ല. അത് തന്നെ അത് തന്നെ. ആ
അത് തന്നെയാണ് എല്ലാവരുടെയും ഒരു, ഇപ്പം നമ്മൾ സംസാരിക്കുന്ന എല്ലാവരും പറയുന്നത് അതാ, ഒന്ന് നിൽക്കട്ടെ നോക്കിയിട്ടാകാം എന്നുള്ള മട്ടിലാണല്ലോ.
അതെ അതെ.
പിന്നെ ഇപ്പോൾ ഏതാണ് സെക്കൻഡ് കാറായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് വാങ്ങിക്കാൻ?
ഇപ്പം ഞാൻ ആക്ച്വലി ഇത് ഉള്ളപ്പോൾ തന്നെ ഒരു സെക്കൻഡ് കാറായിട്ട് ഒരു ചെറിയ വൈഫിനോട് ഞാൻ പറഞ്ഞല്ലോ, ഒരു എസ്പ്രസോ മാരുതിയുടെ, അതും ഒരു മിനി എസ് യു വി ആണ്.
ആ ആ ആ
ഇതുപോലെ തന്നെ നല്ല ഉയർന്ന സീറ്റ്, ബോണറ്റൊക്കെ ഉയർന്ന് എല്ലാം ഫ്രണ്ട് ശരിക്കാണ്.
ആ ആ
എസ്പ്രസോ കാർ ഓട്ടോമാറ്റിക്.
ആ ആകെ ഒരു പ്രശ്നം വരാവുന്നത് ഇത്തരത്തിലുള്ളൊരു ട്രാൻസ്മിഷൻ ഇല്ല അതിൻ്റെ അകത്തെന്നുള്ളതാണ്. എ എം ടി ഉള്ളൂ.
അത് തന്നെ തന്നെ. ആ ആ ഗിയർ ട്രാൻസ്മിഷൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ ആ അതേ ഉള്ളൂ.
ഗേറ്റൊക്കെ വരുമ്പോൾ ഒന്ന് മാറ്റി ഒന്ന് ലാഗ് ചെയ്ത് നിൽക്കും.
അതെ. ആ
അതുവഴി ഒരു വ്യത്യാസവുമില്ല, ഒരു കുഴപ്പമില്ല.
ആ ആ
വൈഫൊക്കെ വളരെ കംഫർട്ടബിളായിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്.
ആ ഇത് എത്ര രൂപയായി ഓൺ റോഡ് നമ്മൾ എടുക്കുമ്പോൾ?
ഇത് എടുക്കപ്പോൾ എനിക്ക് nineteen thousand sorry nineteen lakhs പത്തൊമ്പത് ലക്ഷം.
Nineteen lakhs. ആ ആ ആ ഇപ്പോൾ ഒരാൾ കുഷാക്ക് എടുക്കാൻ തീരുമാനിച്ചാൽ അത് വെർത്താണ് എന്ന് പറയുമോ പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക്?
തീർച്ചയായും കുഷാക്ക് വർത്താണ്. ഈ സെഗ്മെൻറ്റിൽ കുഷാക്ക് വർത്ത് തന്നെയാണ്.
ആ ആ
കാരണം അതിൻ്റെ എക്സ്റ്റേണൽ അപ്പിയറൻസ് എനിക്കിതൊക്കെ ഗ്രില്ലൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു.
ആ ആ
അതുപോലെ റൈഡിങ് കംഫർട്ട് അതാണ് മെയിനായിട്ട് നോക്കുന്നത്.
ആ
മൈലേജ് എന്നെ സംബന്ധിച്ച് മോശമില്ലാത്ത മൈലേജ് കിട്ടുന്നുണ്ട്.
ആ ആ
അത് കൂടുതലായിട്ട് നമുക്കിപ്പോൾ ഈ സെഗ്മെൻറ്റിൽ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല.
ആ അതെ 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 അതെ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ കുഷാക്കിൻ്റെ കാര്യത്തിൽ ആരും കുറ്റം പറയാറില്ല. കുഷാക്കിൻ്റെ ഇരട്ട സഹോദരൻ എന്ന് വിളിക്കാവുന്ന ഫോക്സ് വാഗൻ്റെ ടൈഗണും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വാഹനമാണ്, കുറ്റമൊന്നും പറയാറില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കോഡയുടെ കാര്യത്തിൽ ആദ്യകാലത്ത് സർവീസ് കോസ്റ്റ് ആയിരുന്നു എല്ലാവരെയും പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഒരു സർവീസ് കോസ്റ്റും വന്നിട്ടില്ല. കാരണം അത് ഇപ്പോഴും ആ ഒരു ഫ്രീ സർവീസ് പീരീഡിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
സർവീസ്
അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ ഇനി എക്സ്പ്രസ്സോയും കൂടെ വാങ്ങിച്ചിട്ട് നമുക്ക് വീണ്ടും കാണാം.
thank you. എസ്പ്രസോ വാങ്ങിച്ചിട്ടുണ്ട്, വീട്ടിലുണ്ട്.
ഓക്കെ, വാങ്ങിച്ചു? ആ വാങ്ങിച്ചു കഴിഞ്ഞു.
ആ വൈഫ് വൈഫ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
ആ ഉപയോഗിച്ച് തുടങ്ങി അല്ലേ? ആ ശരി ശരി ശരി, ഓക്കെ, thank you.
ആ ഉപയോഗിച്ചു, വൈഫ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈഫിൻ്റെ അത് വളരെ കംഫർട്ടബിളാണ്.
ആ ആ അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ,
അത് ചെറിയ ദൂരമൊക്കെ ഓടാൻ സിറ്റിയിലൊക്കെ ഏറ്റവും കംഫർട്ടബിൾ വണ്ടി തന്നെയാണ്.
അതെ അതെ. സിറ്റി ട്രാഫിക്കിനിടയിലൊക്കെ
അതിനൊരു കുഴപ്പം ഞാൻ ഈ പറഞ്ഞ എ എം ടി ട്രാൻസ്മിഷൻ ആയതുകൊണ്ട്. ആ പക്ഷേ ഇതൊന്നും വൈഫ് അധികം ഓടിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ പ്രശ്നമായിട്ട് തോന്നില്ല.
കറക്റ്റ്, അത് മാത്രമേ ഉള്ളൂ. ആ അതെ തന്നെ അതെ എനിക്ക് അതെ അതെ.
ഇത് ഓടിച്ച് ശീലിച്ചിട്ടൊക്കെയാണ് അതിലേക്ക് പോകുമ്പോൾ ആ ഒരു പ്രശ്നം വരാവുന്നത്.
ആ പ്രശ്നം വരുന്നത്. ആ Okay.
എന്തായാലും thank you. ശരി. ആ ഇനിയിപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത് സ്വിഫ്റ്റിൻ്റെ കസ്റ്റമറാണ്. നമസ്കാരം, പേര്?
നമസ്കാരം, രാജീവ്.
എന്ത് ചെയ്യുന്നു രാജീവ്?
ഞാനൊരു തേർഡ് പാർട്ടി കമ്പനി ഉണ്ട്, അതിൻ്റെ സീനിയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുക.
ആ ശരി, കൊച്ചിക്കാരനാണോ?
കൊച്ചിക്കാരനല്ല, ആക്ച്വലി മാള അടുത്താണ്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ.
ആ ആ
ഇവിടെ കാക്കനാടാണ് താമസം. അധികം നാളായിട്ടില്ല, ഒരു ത്രീ ഫോർ മന്ത്സ് ആയിട്ടുള്ളൂ.
ആ ശരി ആ ശരി. ആ ആ അപ്പോൾ എത്ര കാലമായി വണ്ടി എടുത്തിട്ട്?
വണ്ടി ടൂ തൗസൻഡ് എയ്റ്റീനിൽ എടുത്താണ്.
ആ
പുതിയ മോഡൽ വരുന്ന സമയത്ത് അങ്ങനെ ഒരു ഇതിലങ്ങ് എടുത്തു എന്നുള്ളൂ. ആ
ആ അതും കഴിഞ്ഞ് അടുത്ത മോഡൽ വന്നത് കണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ വണ്ടികളധികമായിട്ട് ബന്ധമില്ലാത്ത ആളാണ്.
അതുകൊണ്ട് വലിയ മനപ്രയാസം ഒന്നുമില്ലല്ലേ? പുതിയത് ഈയിടെ വന്നു, പിന്നെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വലിയ പ്രയാസം തോന്നാൻ സാധ്യതയുമില്ല.
കാരണം ഇതിനെക്കുറിച്ച് തന്നെ കൂടുതൽ അറിയില്ല, അങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ.
അല്ല, എങ്കിൽ പോലും ഒരു ഉപദേശകനുണ്ടാവുമല്ലോ ഒരു വണ്ടി എടുക്കണമെങ്കിൽ.
ആ
അത് ആരോടാ ചോദിച്ചാൽ, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു?
അല്ല, സത്യം പറഞ്ഞാൽ ആരോടും ചോദിച്ചില്ല.
ആ
കാരണം ഞാൻ ഞാൻ വിദേശത്തായിരുന്നു. അപ്പോൾ ഈ ലീവിന് വരുമ്പോൾ നമുക്കൊരു വണ്ടി വേണം.
ആ
റെൻ്റ് കാറാണ് സാധാരണ എടുക്കാറ്.
ആ
അപ്പോൾ ഈ വരുന്ന സമയത്ത് ഇവന്മാർ കൃത്യമായിട്ട് തരില്ല, അല്ലെങ്കിൽ മോശം വണ്ടികൾ തരും.
ആ ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ ആ ടൂ തൗസൻഡ് എയ്റ്റീൻ സ്റ്റാർട്ടിങ്ങിൽ തോന്നുന്നു അതിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഉണ്ട്, പുതിയ വണ്ടി വരുന്നു, സ്വിഫ്റ്റ്.
ആ ആ ആ ആ ആ ആ ശരി.
അപ്പോൾ മാരുതിയുടെയാണ്, സ്വിഫ്റ്റാണ്. ഒന്നും നോക്കിയില്ല, നേരെ വിളിച്ച് ബുക്ക് ചെയ്തു.
അവിടെ അവിടെ വിദേശത്തിരുന്ന് തന്നെ ബുക്ക് ചെയ്തു.
ഞാൻ പറഞ്ഞു വിദേശത്തിരുന്ന് ബുക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു ജൂണിൽ വരും വണ്ടി, എനിക്ക് കിട്ടണം, പറ്റുമോ ഇല്ലയോ എന്ന് വെച്ചാൽ തരാമെന്ന് പറഞ്ഞു.
ആ ഓ ആ പക്ഷെ അന്നേരം നിങ്ങളൊക്കെ ഇപ്പോൾ വിദേശത്തുള്ളവർ പ്രത്യേകിച്ചും ഈ സുസുക്കി അങ്ങനെ അധികം ഇല്ല പല സ്ഥലങ്ങളിലും.
അങ്ങനെ ബുക്ക് ചെയ്തതാണ്. ഇല്ല, ആ
എന്നിട്ടും എന്തുകൊണ്ടാണ് മറ്റേ നിങ്ങളൊക്കെ ടൊയോട്ടയുടെ ആൾക്കാരായിരിക്കുമല്ലോ അല്ലേ?
ടൊയോട്ടയാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്, ടൊയോട്ടയുടെ വണ്ടികൾ തന്നെയാണ്.
ആ ആ അപ്പോൾ എന്നിട്ട് ടൊയോട്ട നോക്കിയില്ല അപ്പോൾ ഇന്ത്യയിൽ?
ആ ടൊയോട്ട ഞാൻ നോക്കിയില്ല.
ആ
എന്നാലും നാട്ടിലെല്ലാവരും മാരുതിയാണ് പറയുന്നത്, അതായത് വലിയ മെയിൻ്റനൻസ് ഇല്ല.
ആ ആ ആ
രണ്ടാമതെന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടി ഇട്ട് പോകാനുള്ള ആളായിരുന്നു. അതായത് വെക്കേഷന് വരുന്നു, ഉപയോഗിക്കുന്നു, പിന്നെ അത് കഴിഞ്ഞാൽ തിരിച്ചു പോകുന്നു, പിന്നെ നെക്സ്റ്റ് വെക്കേഷനുള്ളൂ.
ആ ആ ആ ആ ആ
അപ്പോൾ എൻ്റെ ജനറലി ഞാൻ ജൂണിൽ വരും, ഒരു രണ്ട് ആഴ്ചത്തേക്ക് വരും, പിന്നെ ഓഗസ്റ്റിൽ വരും ഒരു മൂന്നാഴ്ച.
ആ ഉം.
ഇത് കഴിഞ്ഞാൽ പോകണേ വണ്ടി ഇവിടെ വെറുതെ ഇടാണ്.
ഉം. ഓ ആ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതാണ് വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടി എന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ ആ അപ്പോൾ അങ്ങനെ ജൂ ഓഗസ്റ്റിൽ പോയിട്ട് പിന്നെ അടുത്ത ജൂണിൽ വരുന്നവർ ഇത് അങ്ങനെ അനങ്ങാതെ കിടന്നിട്ടുണ്ട്.
ഇത് സ്റ്റാർട്ടാക്കാൻ അവിടെ ആരെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്തിടും, ആരും ഓടിക്കലില്ല.
ആ ശരി. ഇല്ല, എന്നിട്ടൊരു കുഴപ്പം ഉണ്ടാക്കിയിട്ടില്ല വണ്ടി?
ആ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അങ്ങനെ വലിയ കുഴപ്പമില്ല.
ഇല്ല. ആ ശരി. ആ
ഇവനിപ്പോൾ ഇത്ര നാളായിട്ട് ഒരു ഫോർട്ടി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ
ആ ഞാനായാലും വലിയ ഓട്ടമില്ല.
ഇല്ല. ആ ഹാ അപ്പോൾ എന്തായിരുന്നു ശരിക്കും ഒരു വണ്ടിയിൽ നിന്ന് ആഗ്രഹിച്ചിരുന്നത്?
ആ വണ്ടിയിൽ ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വണ്ടികളെ കുറിച്ച് അങ്ങനെ വലിയൊരു ഇതില്ല.
ആ
എവിടെയെങ്കിലും പോവുക, കംഫർട്ടായിട്ട് പാർക്കിങ്, അതാണ് എനിക്ക് ഇമ്പോർട്ടൻറ്റ്.
ആ ആ
അതുകൊണ്ടാണ് ഞാനൊരു ചെറിയ വണ്ടി തന്നെ നോക്കിയെടുത്തത്.
ആ
കാരണം അവിടെയൊക്കെ വലിയ വണ്ടികളാണ്, പാർക്കിങ്ങും ബുദ്ധിമുട്ടില്ല.
അതെ.
ഇവിടെ എനിക്ക് ഒന്നാമത് ഈ ഊടുവഴികളിലൂടെയൊക്കെ പോകാന്നുള്ളതിനൊരു ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ ഞാൻ ആ ഒരു രീതിയിലായിട്ട് ചെറിയൊരു വണ്ടി, എന്നാൽ വലിയ മെയിൻ്റനൻസ് വരാത്തത് എന്നുള്ള രീതിയിലാണ് ഇതിനെടുത്തത്.
ആ ആ ആ
പിന്നെ നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല മറ്റ് അവിടുത്തെ വണ്ടികൾ ഇവിടുത്തെ വണ്ടികളായിട്ട്.
അതെ അതെ. ആ ആ എത്ര കൊടുത്തായിരുന്നു അന്ന്?
അപ്പോൾ ഇത് വാല്യൂ ഫോർ the money, കൊടുത്ത പൈസയ്ക്ക് മുതലുണ്ട്. അന്ന് വണ്ടിക്ക് സിക്സ് പോയിൻറ്റ് ഫോർ ആയിരുന്നു ഒന്ന്.
ആ
പിന്നെ എല്ലാം കൂടി എനിക്കൊരു സെവൻ പോയിൻറ്റ് ഫൈവിൻ്റെ അടുത്തായി.
ആ മാനുവലാണ്.
ആ അതാണ്, അത് ഓട്ടോമാറ്റിക്കാണ് വണ്ടി, എ എം ടി ആണ്.
ആ എ എം ടി ആണ് അല്ലേ?
അതിൻ്റെ കുറച്ച് ദോഷങ്ങളുണ്ട്.
ആ നിങ്ങളൊക്കെ വിദേശത്ത് പ്രോപ്പറായിട്ടുള്ള ഓട്ടോമാറ്റിക് ഓടിച്ചവരായിരിക്കും അല്ലേ?
ഓടിച്ചാണ്. ആ ഇത് ഓട്ടോമാറ്റിക് അത്രയും പോരാ ആക്ച്വലി, നമ്മുടെ ഉദ്ദേശിച്ച രീതിയിലൊന്നും പോവില്ല.
എന്നിട്ട് തിരിച്ചുകൂടെ വന്നപ്പോൾ എങ്ങനെയുണ്ട് ഇത്? പോരാ. ആ ആ ആ
എങ്കിലും ഞാൻ പറഞ്ഞല്ലോ വാല്യൂ ഫോർ the money.
ആ
പിന്നെ എ എം ടിക്ക് എനിക്ക് തോന്നുന്നു കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. കാരണം എനിക്ക് തന്നെ റീസെൻ്റ്ലി കംപ്ലൈൻറ്റ് വന്നു.
ആ ആണോ?
ക്ലച്ച് പ്ലേറ്റ് ക്ലച്ച് പ്ലേറ്റ് എന്താണ്, ഞാൻ ആക്ച്വലി ലാസ്റ്റ് ഓഗസ്റ്റിലോ ഒക്ടോബറിലോ ഒരു തവണ എനിക്ക് മാറ്റേണ്ടി വന്നു വാങ്ങിയതിന് ശേഷം.
ആ ആ ക്ലച്ച് പ്ലേറ്റ് മാറ്റേണ്ടി വന്നു നാൽപ്പത്തയ്യായിരത്തിനുള്ളിൽ തന്നെ ആണല്ലേ?
ആ ആ വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ റീസെൻ്റ്ലി എനിക്കെന്തൊരു ടു മന്ത് ത്രീ മന്ത് ആയിട്ടുള്ളൂ, വീണ്ടും മാറ്റേണ്ടി വന്നു വിതിൻ ടെൻ മന്ത്സ്.
ആ ഏ ആണോ?
ഇത് വേണ്ടി വന്നു.
അല്ല, അതിനൊന്നും ഒരു വ്യവസ്ഥയൊന്നും ഇല്ലേ? ചുമ്മാ അങ്ങനെ മാറ്റി.
വ്യവസ്ഥ വ്യവസ്ഥ കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഞാനിത് ഇൻഡസ് മോട്ടറിലാണ് ഇത് അധികം കൊടു അവിടെ നിന്നാണ് വാങ്ങിയതും സർവീസ് ചെയ്യുന്നതും.
ആ ആ
അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതങ്ങനെയാണ് ഇങ്ങനെ, ചിലപ്പോൾ ഓടിച്ചതിൻ്റെ കുഴപ്പമായിരിക്കുന്നു.
അത് ശരി.
അപ്പം ഞാൻ പിന്നെ കൂടുതൽ തർക്കിക്കാനൊന്നും നിന്നില്ല.
ആ
കാരണം ഓടിക്കും, നമ്മളിതുവരെ ഓട്ടോമാറ്റിക്കാണ് ഓടിച്ചതും.
അതെ.
പിന്നെ ഞാൻ തർക്കിക്കേണ്ട ആവശ്യമില്ല അവരുടെ അടുത്ത്.
ആ
കാരണം ഞാൻ മനസ്സിലാക്കി എ എം ടി വണ്ടികൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്.
ആ
ഞാനത് കഴിഞ്ഞിട്ടാണ് ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് കംപ്ലൈൻറ്റുകൾ പറയുന്നുണ്ട്.
ആണല്ലേ? എത്ര രൂപ ആകുന്നുണ്ട് ഈ ക്ലച്ച് പ്ലേറ്റ് മാറ്റാൻ?
അപ്പോൾ ക്ലച്ച് പ്ലേറ്റ് എല്ലാം കൂടി എനിക്ക് എന്തൊരു സെവൻ തൗസൻഡ് എയ്റ്റ് തൗസൻഡ് റേഞ്ചിലാണ് വന്നത്.
ആ, മാരുതി ആയതുകൊണ്ട് അതിനുള്ളിൽ നിൽക്കുന്നുണ്ട് അല്ലേ?
അതാണ് ഒരു ആശ്വാസം. അത്
സാധാരണ ക്ലച്ച് പ്ലേറ്റ് എന്നൊക്കെ പറയുന്നത് ഏറ്റവും വില കൂടിയ സംഭവമാണ്.
അതെ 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 അവർ ക്ലച്ച് പ്ലേറ്റ് എന്തോ എനിക്ക് എക്സാക്റ്റ് അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ അറിയില്ലെങ്കിലും ഒരു തവണ പ്ലേറ്റൊക്കെ എനിക്ക് തിരിച്ചും തന്നു.
ആ ആ ആ ആ
അത് ഞാൻ വീട്ടിൽ സ്ക്രാപ്പും കൊടുത്തു, പോട്ടെ മാറ്റി നിന്ന് കാണിക്കാം.
മാറ്റിയെന്ന് കാണിക്കാൻ അല്ലേ? ആ ആ ആ
രണ്ടാമത് അവർ പറഞ്ഞില്ല, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഗിയർ മാറ്റുമ്പോൾ ഭയങ്കര സൗണ്ടായിരുന്നു, വന്നടിക്കുന്ന പോലെയൊക്കെ.
ഓ ആ ശരി ശരി.
ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഇത് കാണുന്നത്. അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല.
ആ ആ ആ
മോർ ദാൻ ഫോർട്ടീൻ ഇയർ അവിടെ ഓട്ടോ ഗിയർ ഓടിച്ചിട്ടൊന്നും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
ആ കുഴപ്പമുണ്ടായിട്ടില്ല.
അതാണ് എനിക്കൊരു എ എം ടി ഗിയറിനെ കുറിച്ചുള്ളൊരു എൻ്റെ ഒരു അഭിപ്രായം.
ആ
ശരിയാണോ തെറ്റാണോ എന്ന് അറിയാനുള്ള പറയാനുള്ളൊരു ആധികാരിക അറിവൊന്നുമില്ല.
ഇതിനകത്ത് എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താ പറയുക, ഇപ്പോൾ മാരുതിയുടെ കാര്യത്തിൽ സുസുക്കിയുടെ പാർട്സാണ് എല്ലാം. പക്ഷേ ഈ A M T gear box മാത്രം ഇവർ ഇവരുടെ സ്വന്തമല്ല.
ആ ഓ അങ്ങനെയാണല്ലേ.
മാഗ്നറ്റോ മരേലി എന്ന് പറയുന്ന ഒരു ഫിയറ്റിൻ്റെ കമ്പനി കൊടുക്കുന്ന ഗിയർ ബോക്സാണ്.
ആ ആ
അതിൽ വെച്ചിട്ട് ഇവരുടെ ട്യൂണിങ് പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
ആ ഓ എനിക്ക് അത്രയ്ക്കും ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഒരു ഉപയോഗിക്കുന്ന ഒരാളെന്ന് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഗിയർ പിന്നെ അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്.
ആ ആ
പക്ഷേ ഓവറോൾ ഞാൻ ഹാപ്പിയാണ്.
ആ
നമ്മൾ കൊടുത്ത പൈസയ്ക്കുള്ള ഇതുണ്ട്, എൻ്റെ ഒരു ആവശ്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ആ
പിന്നെ ചെറിയ ഏരിയയിലൊക്കെ പാർക്ക് ചെയ്യാനും എറണാകുളത്ത് വന്നപ്പോഴുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അതാണ്.
ആ അതെ അതെ.
എനിക്ക് പാർക്കിംഗ് ആണ് എന്നെ സംബന്ധിച്ച് വലിയൊരു കൺസേൺ.
ആ ആ ഉപയോഗിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വണ്ടി ഉപയോഗിക്കുന്നതും വളരെ ഹാപ്പിയാണ് എന്ന് പറയുന്നത്.
ആ ആ അപ്പോൾ ഈ മാളയ്ക്കൊക്കെ സ്ഥിരമായിട്ട് പോകുമ്പോൾ ഹൈവേ കൂടെ ഓടിക്കുമ്പോൾ ഈ ഒരു ഓവർടേക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം തോന്നാറില്ലേ? എ എം ഡി വലിഞ്ഞ് കയറി പോകുന്നതിൻ്റെ ഇല്ലേ?
ചെറുതായിട്ടുണ്ട്, ചെറുതായിട്ട് അത് വരുന്നുണ്ട്.
അപ്പോൾ ഈ പ്ലസ് മൈനസ് മോഡ് ഉപയോഗിക്കാറുണ്ടോ? മറ്റേ മാനുവൽ?
ഇല്ല, ഞാനത് ഒരു തവണ മറ്റും ഉപയോഗിച്ചുള്ളൂ, ഞാൻ ഉപയോഗിക്കാറില്ല.
ആ
ആ കാരണം എനിക്കതിൽ ഇത് മതി.
ആ
പിന്നെ അങ്ങനെ ഒരു വലിയൊരു ക്രേസൊന്നുമില്ല, അങ്ങനെ ഓടിച്ച് എല്ലാവരും ഓടിച്ച് കയറ്റി വിടണം മല കയറ്റി അങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല.
ഉം ഉം
ഇവിടെ നിന്ന് അവിടെ എത്തണം, അവിടെ നിന്ന് ഇവിടെ വരണം, ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
ആ ആ ആ ശരി. ആ
എങ്കിലും ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റേതായ കുഴപ്പങ്ങളുണ്ട്. പക്ഷേ നമ്മളതിൻ്റെ മണിയും കൂടി നമ്മൾ കൺസിഡർ ചെയ്യണം.
ആ ആ
നമ്മൾ കൊടുത്ത പൈസയ്ക്കുള്ള മൂല്യമല്ലേ കിട്ടുള്ളൂ.
ആ അതെ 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 ശരി.
ഇപ്പോൾ ഞാനൊരു തേർട്ടി ലാക്കോ ഫോർട്ടി ലാക്കോ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറ്റം പറയുന്നതിലൊരു അർത്ഥമുണ്ട്.
ആ അതെ. ആ ആ ആ ആ വേണം.
കുഴപ്പമില്ല, ആ ഞാൻ ഹാപ്പിയാണ്. ആ മൈലേജ് ഞാൻ നോക്കാറില്ല
മൈലേജ് നോക്കിയിട്ടുണ്ടോ? ഇല്ല. അത് ശരി, ഇത് കൊള്ളാം കേട്ടോ.
നോക്കാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നോക്കിയിട്ട് ഇപ്പം എന്താ കാര്യം, എന്തായാലും
ആ അല്ല, എങ്കിലും സങ്കടകരമായ രീതി കുറവില്ലായിരിക്കും, അതല്ലേ അത് നോക്കാത്തത് അല്ലേ?
ഉണ്ടാവില്ല. കാരണം അങ്ങനെ വലിയ യൂസൊന്നുമില്ല.
ആ ആ
തീരുമ്പോൾ അടിക്കും, ആ അതിപ്പോൾ അങ്ങനെ ചിലപ്പോൾ ഫുള്ളടിക്കും, ചിലപ്പോൾ കുറച്ചടിക്കും, അത് തീരുമ്പോൾ വീണ്ടും അടിക്കും.
ആ ഇത് കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെയുള്ളവരാണ് ഏറ്റവും നല്ല ആൾക്കാർ, യാതൊരു ടെൻഷനും ഇല്ല.
അല്ല, എനിക്ക് കാരണം എന്താ അറിയോ, ഞാനിപ്പോൾ എന്തിനാ ഇപ്പം മൈലേജ് നോക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, വണ്ടി മാറ്റാൻ പറ്റുമോ? ഒന്നുമില്ല.
ആ അത് തന്നെ ഞാൻ ചോദിക്കായിരുന്നത്.
ആ
ഇപ്പം ഇതുപോലെ ഈ ക്ലച്ചൊക്കെ കംപ്ലൈൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വണ്ടി മാറ്റാനുള്ള പരിപാടി ഉണ്ടോ?
വണ്ടി അങ്ങനെ ഫാമിലിയൊക്കെ പറയുന്നുണ്ട് ഇതൊരു വലിയ വണ്ടി വേണമെന്ന് പറയുന്നുണ്ട്.
ആ
മാറ്റുകയാണെങ്കിൽ ഇനി ചിലപ്പോൾ ഈ എം ടി എടുക്കില്ല, ഈ മാരുതിയുടെ എടുക്കില്ല.
എടുക്കില്ല. ആ
അങ്ങനെയാണെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും എന്താ പുതിയ പുതിയതല്ല, നോർമലി വി സി ഡി എന്താ വേറൊരു ടെക്നോളജി എന്തോ പറയുന്നുണ്ട്.
ആ ഡി എസ് ടി ഡി സി ടി കുറേ ഉണ്ട്.
ആ അങ്ങനെയൊക്കെ പലതും പറയുന്നുണ്ട്.
ആ ആ പറയുന്നുണ്ട്.
ഇനി എടുക്കുകയാണെങ്കിൽ അത് എടുക്കുള്ളൂ, എന്നാൽ ഓട്ടോ ഗിയർ എടുക്കുള്ളൂ.
ആ ആ
എനിക്ക് ഗിയറിലെ വണ്ടി ഓടിക്കാൻ എനിക്ക് പറ്റില്ല.
പറ്റില്ല. ആ, അത് നിങ്ങളൊക്കെ നോട്ട് ശീലിച്ചിട്ടേ ഇല്ലല്ലോ, വെളിയിലൊക്കെ ആയിരുന്നുണ്ട്.
ആ വലിയ ബുദ്ധിമുട്ടാണ്.
ആ
ഞാൻ ആക്ച്വലി ആ നാട്ടിൽ അങ്ങനെ ഓടിച്ച് ശീലിച്ചിട്ടുമില്ല.
ആ
ആദ്യമായിട്ട് വണ്ടി ഓടിച്ചത് തന്നെ വിദേശത്താണ്.
ആ ആ ശരി ശരി.
ഇവിടെ നിന്ന് ലൈസൻസ് എടുത്ത് പോയി അവിടെ ലൈസൻസ് അവിടെയാണ് ഓടിച്ചത്.
ആ ആ
ഇവിടെ വരുമ്പോഴേ അപ്പോൾ ഗിയറിലെ വണ്ടി എനിക്ക് ബുദ്ധിമുട്ടാണ്.
പറ്റില്ല അല്ല.
വേണമെങ്കിൽ കുറച്ച് ദൂരം ഓടിക്കാം എന്നല്ലാതെ ബുദ്ധിമുട്ടാണ്.
ആ ആ അതുപോലെ ഇനിയിപ്പോൾ വാങ്ങിക്കുമ്പോൾ ഒരു ഹാച്ച് ബാക്ക് ആയിരിക്കും, അതൊരു എസ് യു വിയിലേക്ക് പോകുമോ?
എസ് യു വി എടുക്കുള്ളൂ.
എസ് യു വി എടുക്കുള്ളൂ. ആ ആ അതാണ് അതാണ് ഇന്ത്യക്കാരൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് മാറി എസ് യു വികളിലേക്ക്.
ഇനി എടുക്കുകയാണെങ്കിൽ എസ് യു വി എടുക്കുള്ളൂ, അല്ലെങ്കിൽ തന്നെ ഓടിച്ച് സംതൃപ്തി അടയും. ആ
എല്ലാവരും ഇപ്പോൾ ഉപയോഗിക്കുന്ന വണ്ടി മാറ്റി എന്തെന്ന് ചോദിച്ചാൽ അപ്പം തന്നെ എസ് യു വി എന്നേ പറയുള്ളൂ.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ കോമ്പാക്റ്റ് തൊട്ട് വലുത് വരെയുള്ള എല്ലാ എസ് യു വികളും ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. ആ അത്ര
ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഓടിച്ചിട്ടില്ല.
ഇല്ല. ആ, അതിനെ അതിനൊക്കെ ഒരു ചായ്വുണ്ടോ?
ഇല്ല, അതിലേക്ക് എനിക്ക് ചായ്വില്ല.
ഇല്ല.
കാരണം എനിക്കതിന് മാത്രം ഓട്ടമൊന്നുമില്ല.
ആ ആ
നമ്മൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ അതിന് മാത്രം ഓട്ടം കൂടി ഉണ്ടെങ്കിലാണ് ഒരു മിനിമം ഒരു ഡെയിലി ഇത്രയും ഡിസ്റ്റൻസ് ഓടുകയാണെങ്കിലാണ് അതിൻ്റെ ഒരു വാല്യൂ ഫോർ the money എന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ
എനിക്കറിയില്ല, എൻ്റെ ഒരു ഊഹം. കാരണം ഈ ബാറ്ററി അതിൻ്റെ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരും വരും. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ആറ് വർഷം ഓടിച്ചിട്ട് ഫോർട്ടി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ആ അതേ ഉള്ളൂ.
ഒരു ആവറേജ് ഒരു ഇയർലി സെവൻ തൗസൻഡ് പ്ലസ് വരുന്നുള്ളൂ.
ആ ആ ആ
അപ്പോൾ എന്നെ സംബന്ധിച്ച് പെട്രോളാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇനി എടുക്കുകയാണെങ്കിലും.
ആ ആ ഓക്കെ.
ഇ വിയിലേക്ക് ഞാൻ, കാരണം അതിന് കോസ്റ്റും കൂടുതലാണ്. ആ ഒരു അതിന് മാത്രമുള്ള ബെനിഫിറ്റ് ഉണ്ടോ എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എൻ്റെ ചെറിയ ദൂരത്തിൽ അങ്ങനെ ആലോചിക്കുന്നു.
ആ ആ ഓക്കെ. അപ്പം അപ്പോൾ രാജുവിനെ സംബന്ധിച്ച് ഒരാളൊരു എ എം ടി വാങ്ങിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ പ്രോത്സാഹിപ്പിക്കില്ല.
ഒരിക്കലുമില്ല,
ഇല്ല, ഒരിക്കലും ഇല്ല. വളരെ ശക്തമായ മറുപടിയായിരുന്നു.
ഒരിക്കലും. കാരണം വിതിൻ വൺ ഇയറിൽ രണ്ട് തവണ കംപ്ലൈൻറ്റ് വന്നു.
ആ ആ
ആദ്യം കംപ്ലൈൻറ്റ് വരാതിരുന്നത് എനിക്ക് തോന്നുന്നു ഞാനിവിടെ ഇല്ലാത്ത കാരണമായിരിക്കും. കാരണം ഞാൻ ഓടിക്കൽ കുറവാണ്.
ഓടിച്ചു തുടങ്ങിയപ്പോൾ വന്നു.
ആ ലീവിന് വരുന്നു, ഓടിക്കുന്നു, എത്ര ഓടും, മാക്സിമം ഒരു ത്രീ തൗസൻഡ് കിലോമീറ്റർ.
അതെ അതെ. ആ ആ
ഞാൻ അങ്ങനെ ഒത്തിരി ലോങ് പോകുന്ന ആളല്ല. എനിക്കൊന്ന് മാക്സിമം ഞാൻ ഇതിൽ പോയിരിക്കുന്നത് കായംകുളം വരെയൊക്കെയാണ്, ഒന്നോ രണ്ടോ തവണ.
ഓ ആ ആ
ജനറലി അങ്ങനെ ഇല്ല. അപ്പോൾ ഇവിടെ നിന്ന് മാള, മാളയിൽ നിന്ന് അങ്ങനെ ആ ഒരു ഒരു തൃശ്ശൂർ പാലക്കാട് എറണാകുളം ഡിസ്ട്രിക്റ്റിനപ്പുറം പോകാറില്ല, പൊതുവെ ആവശ്യമില്ല.
ആ ആ ആ ആ
റിലേറ്റീവ്സ് എല്ലാം ഇവിടെയാണ്. അങ്ങനെ ഒത്തിരി വണ്ടി ഓടിച്ച് അങ്ങനെ പോകാൻ ആഗ്രഹമുള്ള ആളല്ല.
ആ ആ
ദൂരെ പോകുന്നുണ്ടെങ്കിൽ തന്നെ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ ഉപയോഗിക്കുള്ളൂ.
ആ ആ ആ അപ്പോൾ എന്തായാലും ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർ എ എം ടി ഗിയർ ബോക്സുള്ള വാഹനങ്ങൾ ഓടിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രശ്നമുണ്ടോ? അത് മാരുതി ആകട്ടെ, ഏത് മാനുഫാക്ചർ ആയിക്കോട്ടെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എ എം ടിയെ പറ്റി ഇത്രയും ഒന്ന് രണ്ട് തവണ വളരെ അടുത്ത് ക്ലച്ച് പ്ലേറ്റ് മാറ്റേണ്ടി വരുന്ന ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ആ എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ള കാര്യം പറയുക. എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ രാജീവിനെ ഏതെങ്കിലും പുതിയ ഒരു ഡി സി ടി അല്ലെങ്കിൽ ഡി എസ് ടി ഗിയർ ബോക്സൊക്കെ ഒരു ഒരു എസ് യു വിയുമായിട്ട് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും നടക്കട്ടെ.
അപ്പോൾ thank you, thank you so much.
Thank you.
അപ്പോൾ ഇന്നത്തെ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.